ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജീവിക്കാൻ ഒട്ടും ആശയുണ്ടായിരുന്നില്ല സാർ. ഇപ്പൊ എനിക്ക് ജീവിക്കണമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള ജീവിതം വന്നുള്ളൂ അല്ലേ സാർ?
അതെ, കുട്ടികൾ ആന്റണിയെ പെട്ടെന്ന് അംഗീകരിച്ചു എന്ന് വരില്ല.
വേണ്ട, എനിക്കറിയാം സാർ, ഒരിക്കലും അംഗീകരിക്കണ്ട. പക്ഷേ എനിക്ക് സ്നേഹിക്കാലോ, എന്റെ മനസ്സിൽ എനിക്ക് ഓമനിക്കാലോ, താരാട്ട് പാടാലോ. പുറത്തുനിന്നുള്ള സാർ, വാതിലിന് പുറത്ത് നായെ പോലെ ഞാനിവിടെ കാവൽ കിടന്നു.
കുറ്റബോധത്തോടെയാണ് ഞാൻ പോകാൻ തുടങ്ങിയത്. നടുക്കടലിൽ ഉപേക്ഷിച്ചു പോവുകയാണെന്നൊരു തോന്നൽ. ഇപ്പോൾ അത് മാറി. ഭയാശങ്കകളില്ലാതെയാണ് ഞാൻ പോകുന്നത്.
ഒരു ഭയവും വേണ്ട സാർ. ആന്റണിയുടെ നെഞ്ചിൽ അവസാനത്തെ പിടപ്പ് നിൽക്കണവരെ ഒരാൾക്കും ഒരു ശക്തിക്കും എന്റെ മക്കളെ നുള്ളി നോയിപ്പിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. സാർ ധൈര്യമായിട്ട് പോകും.